Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാൻ. രാവിലെ തന്നെ ബിന്നിയും ആര്യനും തമ്മിൽ ഉടക്കിയിട്ട് നിൽക്കുകയാണ്. കാരണം രാവിലെ ആര്യന് കോഫി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ബിന്നി പറഞ്ഞ് ഇത് ഹോട്ടലൊന്നുമല്ല, ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ടേ കോഫി ഇട്ട് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം കോഫി പൗഡറും പാലും എല്ലാം ബിന്നി മാറ്റി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അവിടെ കയറി തനിയെ കോഫി ഇട്ട് കുടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് ആര്യൻ ചെന്നിട്ട് അക്ബറിനടുത്തും ജിസൈലിനടുത്തും പറയുവാണ്, ബിന്നി പറഞ്ഞ് ഇത് ഹോട്ടലൊന്നുമല്ല, ഞാൻ എഴുന്നേറ്റിട്ടില്ല, എഴുന്നേറ്റ് കഴിഞ്ഞ് ചായ ഇട്ട് കോഫി ഇട്ട് തരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ബിന്നി പറഞ്ഞെന്നുള്ള കാര്യം അക്ബറിനടുത്തും ജിസൈലിനടുത്തും നമ്മുടെ ആര്യൻ പറയുവാണ്. അപ്പോൾ ബിന്നി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിച്ചൺ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് പറയാം. അപ്പം നമ്മുടെ ആര്യൻ ഇങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളൊക്കെ കിച്ചൺ ക്യാപ്റ്റനായിട്ടിരുന്ന സമയത്ത് ആർക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും കറക്റ്റ് ടൈമിന് തന്നെ കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബിന്നി അങ്ങനെയല്ല, ബിന്നി ആർക്കും ഒരു സാധനവും കറക്റ്റ് സമയത്ത് കൊടുക്കുന്നില്ല.